ഖുർആൻ ക്ലാസ്സിൽ ഇനി ആലു ഇമ്രാൻ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ് നമുക്ക് വായിക്കാനുള്ളത്. ആ വാക്യം വായിച്ച് അതിൻ്റെ സന്ദർഭം വിവരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ സന്ദർഭം വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു തമാശ ഞാൻ ആദ്യം പറയാം. തമാശ നമ്മുടെ ഓഷോയുടെ ഒരു തമാശയാണ്. ഓഷോയുടെ തമാശകൾ പലതും ലൈംഗിക ചുവയുള്ള അശ്ലീല തമാശകളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ഒരു അല്പം ലൈംഗിക ചുവയുള്ള ഒരു അശ്ലീല തമാശയാണ് ഞാൻ പറയുന്നത്. പറയാൻ പറ്റാത്ത അത്ര അശ്ലീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പറയാം. രണ്ട് സുഹൃത്തുക്കൾ, ആത്മബന്ധമുള്ള രണ്ട് ചെറുപ്പക്കാരായ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിലൊരാൾ പട്ടാളക്കാരനായിരുന്നു. പട്ടാളക്കാരനായ സുഹൃത്ത് അതിസുന്ദരിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. അങ്ങനെ അവർ മധുവിധു ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പട്ടാളക്കാരന് യുദ്ധത്തിന് പോകാനുള്ള ഓർഡർ വന്നു. അങ്ങനെ പട്ടാളക്കാരൻ ഈ സുന്ദരിയായ ഭാര്യയെ ഒറ്റക്കിട്ടിട്ട് യുദ്ധത്തിന് പോകാനൊരുങ്ങുകയാണ്. അപ്പോൾ അയാളിങ്ങനെ ആലോചിച്ചു. അയാൾക്ക് മറ്റേ വടക്ക് നോക്കി യന്ത്രത്തിലെ ദിനേശൻ്റെ അസുഖം കുറച്ചുണ്ടായിരുന്നു. സുന്ദരിയായ ഭാര്യയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ടു പോകുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ള സംശയമുള്ള ആളായതുകൊണ്ട് അയാൾ തീരുമാനിച്ചു പോകുന്നതിന് മുമ്പ് ഭാര്യയെ ചാസ്റ്റിറ്റി ലോക്ക് ഇട്ട് പൂട്ടാന്ന്. ചാസ്റ്റിറ്റി ലോക്ക് എന്ന് പറഞ്ഞാൽ ചാരിത്ര പൂട്ട്. പെണ്ണിൻ്റെ ചാരിത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അരക്കെട്ടിൽ മെറ്റൽ കൊണ്ടുള്ള ഒരു അണ്ടർവെയർ, പൂട്ടുള്ള അണ്ടർവെയർ ഉണ്ട്, അതിനാണ് ചാസ്റ്റിറ്റി ലോക്ക് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ചാസ്റ്റിറ്റി ലോക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഭാര്യനെ ചാരിത്ര പൂട്ടിട്ട് പൂട്ടി. എന്നിട്ട് താക്കോലും കൊണ്ട് ഇയാൾ യുദ്ധത്തിന് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ അയാളിങ്ങനെ ആലോചിച്ചു, ഞാൻ ഈ താക്കോലും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ മരിക്കുക അല്ലെങ്കിൽ താക്കോൽ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് താക്കോൽ ഇവിടെ ഏറ്റവും വിശ്വസ്തനായ ആത്മസുഹൃത്തിനെ ഏൽപ്പിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ച് അയാൾ ഈ താക്കോല് തൻ്റെ ആത്മസുഹൃത്തിനെ ഏൽപ്പിച്ചു. എന്നിട്ട് അയാൾ കുതിരപ്പുറത്ത് കയറിയിട്ട് യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അങ്ങനെ അയാളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നോട്ട് സഞ്ചരിച്ച് യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് അതിവേഗത്തിലൊരു കുതിരക്കുളമ്പടി കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോൾ അയാളുടെ ആത്മസുഹൃത്തുണ്ട് താക്കോലും പൊന്തിച്ചിട്ട് പിന്നാലെ ഓടി വരികയാണ്. എന്നിട്ട് പറഞ്ഞു, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, ഈ താക്കോല് അബദ്ധം പറ്റിയിട്ടുണ്ട്, താക്കോല് മാറിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ തമാശ എന്തുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു എന്നറിയണമെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ഖുർആൻ വാക്യം അവതരിച്ച സന്ദർഭം എന്താണ് എന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കുമ്പോൾ മനസ്സിലാവും. നൂറ്റി മുപ്പത്തഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്: വല്ല നീചകൃത്യവും ചെയ്തു പോയാൽ അഥവാ സ്വന്തത്തോട് തന്നെ വല്ല ദ്രോഹവും ചെയ്തു പോയാൽ അള്ളാഹുവെ ഓർക്കുകയും തങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പു തേടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പാപങ്ങൾ പൊറുക്കുവാൻ അള്ളാഹു അല്ലാതെ ആരാണുള്ളത്? ചെയ്തു പോയ പ്രവൃത്തിയിൽ അറിഞ്ഞുകൊണ്ട് ഉറച്ചു നിൽക്കാത്തവരുമാകുന്നു അവർ. അള്ളാഹുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട പണി പൊറുക്കാനുണ്ടോ പൊറുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് കൊട്ടയിൽ പൊറുക്കലും നിറച്ച് പാപം പൊറുക്കാൻ വേണ്ടി നടക്കലാണ്. അപ്പോൾ ഈ പാപം പൊറുക്കാൻ അള്ളാഹു അല്ലാതെ വേറെ ആരാണുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു നീചകൃത്യം ചെയ്തു പോയാൽ അള്ളാഹു പാപം പുറത്തു കൊടുക്കും എന്ന് പറയുന്ന ഈ ഒരു വാക്യം എന്തിനു വേണ്ടിയിട്ട് അവതരിപ്പിച്ചു, ഏത് സന്ദർഭത്തിൽ അവതരിപ്പിച്ചു എന്ന് തഫ്സീറുകളിലുണ്ട്. ഞാൻ വാഹിദിയുടെ തഫ്സീറിൽ നിന്ന് അതിൻ്റെ സന്ദർഭം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഓഷോയുടെ തമാശയും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളതിൻ്റെ സന്ദർഭമൊന്ന് കേൾക്കുക. ഇതാണ് സന്ദർഭം. The prophet of Allah tied two men, one from the helpers and one from the Taif, with the bond of brotherhood, and they were inseparable. The messenger of Allah went out one day to one of his military expeditions, and the man from the Taif accompanied him, leaving his wife and business under the care of the helper who used to look after the family of the man from Taif. One day he saw the wife of his friend who had just finished having a bath with her hair spread, and he felt for her. He entered in on her without asking permission and leaned to kiss her, but she put her hand on her face such that he kissed the outside of her hand. But then he regretted what he had done, felt the same of his action and retreated. Upon his retreat, his friend's wife exclaimed, "Glory be to Allah, you have betrayed your trust, disobeyed your Lord, and failed to get what you desired." Regretting his action, the man went wandering in the mountains to repent to Allah from his action. When the man from Taif returned to his family, she informed him of what had happened. He went out looking for his friend until somebody told him where to find him. He found him in prostration, saying, "My Lord, my sin, my sin, I have betrayed my brother." His friend said, "Oh, so and so, come, let us go to the messenger of Allah and ask him about your sin. Happily, Allah will ease your situation and relent on you." And so he went back with him until they reached Medina one day at the time of Asr prayer, and Gabriel brought down the news of the acceptance of his repentance. ഇതാണ് സംഭവം.
അപ്പോൾ ഓഷോയുടെ കഥയിൽ പറഞ്ഞതുപോലെ തന്നെ അള്ളാൻ്റെ റസൂല് ഒരു തായിഫുകാരനെയും ഒരു അൻസാറിനെയും പരസ്പരം ഇസ്ലാമിക് ബ്രദർഹുഡിലാക്കിയിട്ട് ഒന്നിപ്പിച്ചു. പിരിയാൻ വയ്യാത്ത സുഹൃത്തുക്കളായിട്ട് അവരെ മാറ്റി. അള്ളാൻ്റെ റസൂലാണ് അവരെ തമ്മിൽ കൂട്ടിക്കെട്ടി സുഹൃത്തുക്കളാക്കി മാറ്റിയത്. അങ്ങനെ അതിൽ തായിഫുകാരനെ അള്ളാൻ്റെ റസൂല് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ കൊണ്ടുപോയി, മറ്റേ ആളെ കൊണ്ടുപോയില്ല. മറ്റേ ആൾ ഈ യുദ്ധത്തിന് പോയ സുഹൃത്തിൻ്റെ ഭാര്യ കുളിച്ച് ഇറനണിഞ്ഞ് വരുന്നത് കണ്ടപ്പോൾ മൂപ്പർക്ക് കുരുപൊട്ടി. മൂപ്പര് പോയിട്ട് അവളെ കയറി പിടിച്ചു, അവളെ ഉമ്മ വയ്ക്കാൻ ശ്രമിച്ചു. അവൾ മുഖം പൊത്തി. മുഖം പൊത്തിയപ്പോൾ അവൻ്റെ ഉമ്മ അവളുടെ കയ്യിലായിപ്പോയി. അങ്ങനെ അവളെന്തൊക്കെയോ ചീത്ത പറഞ്ഞ് അങ്ങനെ അവൻ അവിടുന്ന് പോയി. ചെയ്ത തെറ്റിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മലയിലൊക്കെ പോയിട്ട് അവിടെ ചുറ്റിത്തിരിഞ്ഞ് കിടന്ന് ഒറ്റയ്ക്ക് പോയിരുന്നു. എന്നിട്ട് അവൻ്റെ സുഹൃത്ത് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഭാര്യ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സുഹൃത്ത് ഇവനെ തിരഞ്ഞു നടന്നു. അങ്ങനെ അവൻ മലയിലുണ്ട് എന്ന് കണ്ടപ്പോൾ സുഹൃത്ത് അവനെ അന്വേഷിച്ച് ചെന്നപ്പോൾ അവനെ കുത്തിയിരുന്ന് കരഞ്ഞ് അവൻ പാപം പൊറുക്കണേ പാപം പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സോറി പറയാണ് അള്ളാഹിനോട്. അങ്ങനെ ഈ സുഹൃത്ത് തന്നെ അവനെ കൂട്ടിക്കൊണ്ടുവന്ന് പ്രവാചകൻ്റെ മുമ്പിൽ കൂട്ടിക്കൊണ്ടുവന്നു. പ്രവാചകൻ പിന്നെ ഒരു നിസ്കാരത്തിൽ ഈ ആയത്തങ്ങട്ട് ഇറക്കി. അതാണ് സംഭവം. അപ്പോൾ അള്ളാഹു ഇവൻ ഈ മ ഈ തോന്നിയാസം ചെയ്തിട്ട് മലയിൽ പോയി കുത്തിയിരിക്കുന്ന സമയത്ത് പൊറുക്കാനുണ്ടോ പൊറുക്കാനുണ്ടോ എന്നും പറഞ്ഞ് അമ്മി കൊത്താനുണ്ടോ എന്നും പറഞ്ഞ് നടക്കുന്ന മാതിരി കൊട്ടയിൽ പൊറുക്കലും ആക്കിയിട്ട് ഈ മലയിൽ പോയിട്ട് അവനെ കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ്. പൊറുക്കാൻ അള്ളാഹു അല്ലാതെ ആരുണ്ട് എന്നാണ് ചോദിക്കുന്നത്. എന്തൊരു അസംബന്ധമാണ്, എന്തൊരു അശ്ലീലമാണ് ഈ എഴുതി വച്ചിരിക്കുന്നത് നോക്കുന്നത്. ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളൊക്കെ ചെയ്താൽ പൊറുക്കാനുണ്ടോ പൊറുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നാലെ പോയിട്ട് പൊറുക്കലാണോ ഒരു പടച്ചോൻ്റെ പണി? ഇവിടെ പൊറുക്കാൻ അള്ളാഹു അല്ല, ഇവിടെ പൊറുക്കാൻ അള്ളാഹിനെക്കാട്ടിലും അർഹതയുള്ള ആളവിടെ ഉണ്ട്. അയാൾ തന്നെയാണ് ഇയാളെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നത്. തൻ്റെ സുഹൃത്ത് സുഹൃത്തിൻ്റെ ഭാര്യയെ കയറിപ്പിടിച്ചുകൊണ്ട് സുഹൃത്തിനെ വഞ്ചിച്ച ഇയാൾ ചെയ്ത തോന്നിവാസത്തിന് ആ സുഹൃത്തും സുഹൃത്തിൻ്റെ ഭാര്യയുമാണ് പൊറുക്കേണ്ടതും ക്ഷമിക്കേണ്ടതും. കാരണം ഇയാൾ ചെയ്ത തെറ്റിൻ്റെ ഇരകൾ അവരാണ്. തെറ്റിൻ്റെ ഇരകൾക്ക് മാത്രമേ തെറ്റ് പുറത്തു കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ അള്ളാ പൊറുക്കാനുണ്ടോ പൊറുക്കാനുണ്ടോ എന്നും പറഞ്ഞിട്ട് പൊറുക്കാൻ നടന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യന്മാർ ചെയ്യുന്ന എല്ലാ തോന്നിയാസങ്ങളും പുറത്തു കൊടുക്കാൻ നടക്കുന്ന ഒരു പൊറുക്കൽ കച്ചവടക്കാരനാണ് അള്ളാഹു എന്നല്ല അതിൻ്റെ അർത്ഥം. ഇനി അള്ളാഹു അങ്ങനെ പൊറുക്കുന്ന ആളാണെങ്കിൽ തന്നെ അതിങ്ങനെ അഡ്വാൻസ് ആയിട്ട് വിളിച്ചു പറയാൻ പാടുണ്ടോ? തലക്ക് വെളിവുണ്ടെങ്കിൽ ഒരു അള്ളാഹു മിണ്ടാതിരിക്കുകയല്ലേ വേണ്ടത്? ആ പൊറുക്കേണ്ട സന്ദർഭം വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും പുറത്തു കൊടുക്കുകയാണെങ്കിൽ പുറത്തു കൊടുത്താൽ മതി. പക്ഷേ ഞാനിങ്ങനെ പൊറുക്കണ ആളാണോ പൊറുക്കണ ആളാണോ പൊറുക്കാനുണ്ടോ പൊറുക്കാനുണ്ടോ എന്നും പറഞ്ഞ് കൊട്ടയിലാക്കി നടക്കുന്ന ഒരു അള്ളാഹു എന്ന് പറയുന്ന സങ്കല്പം മനുഷ്യരിൽ എന്ത് ധാർമ്മികതയാണ് ഉണ്ടാക്കുന്നത്? മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത തെറ്റാണ്. മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത തെറ്റാണെങ്കിൽ അത് പൊറുക്കേണ്ടത് തെറ്റിൻ്റെ ഇരകളായിട്ടുള്ള മനുഷ്യരാണ്. അവിടെ അള്ളാഹു അഡ്വാൻസായിട്ട് പൊറുക്കാൻ നടന്നാൽ പിന്നെ മനുഷ്യർ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് എങ്ങനെ പിന്തിരിയുക?
ഇതാണ് ഈ മതത്തിൻ്റെ ഏറ്റവും വലിയ അശ്ലീലം എന്ന് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് മനുഷ്യർ തെറ്റുകൾ ചെയ്യുന്നതിനുള്ള പ്രത്യക്ഷമായ പ്രോത്സാഹനമാണ് ഈ പൊറുക്കൽ പൊറുക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഇങ്ങനെ ഞാൻ പൊറുക്കാൻ നടക്കുകയാണെ പൊറുക്കാൻ നടക്കുകയാണെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതാണ് ഉസ്താദുമാരുടെ മുമ്പിൽ ദീനിൻ്റെ ഇൽമ പഠിക്കാൻ വരുന്ന പിഞ്ചു കുട്ടികളെ ഉസ്താദുമാർ പിടിച്ചുകൊണ്ട് പേടി പീഡിപ്പിക്കുന്നത് പോലെയുള്ള തെമ്മാടിത്തങ്ങൾ ഈ മതം പഠിച്ച ആളുകൾ, ഈ മതം വിശ്വസിക്കുന്ന ആളുകൾ നിരന്തരമായി ചെയ്യുന്നതിൻ്റെ മനഃശാസ്ത്രപരമായ കാരണം ഇതാണ്. കാരണം എന്ത് തെമ്മാടിത്തം ചെയ്താലും അഡ്വാൻസ് ആയിട്ട് പൊറുക്കൽ കച്ചവടക്കാരൻ ഇങ്ങനെ നടക്കുകയാണ്, പൊറുക്കാനുണ്ടോ പൊറുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ പാപം ചെയ്തിട്ടുണ്ടോ ഞാൻ പുറത്തു തരാം ഞാൻ പുറത്തു തരാം. ഇയാൾക്ക് പൊറുക്കാൻ പറ്റാത്ത ഒരൊറ്റ പാപമേ ഉള്ളൂ എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. എന്താ ആ പാപം? വിളിക്കുന്ന പടച്ചോൻ്റെ പേര് അള്ളാഹു അല്ല എങ്കിൽ പൊറുക്കാൻ പറ്റില്ല. ഒരാൾ വേറെ ഏതെങ്കിലും പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഒന്ന് രണ്ട് പഠിച്ചോന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് പൊറുക്കാൻ പറ്റില്ല. ബാക്കി എന്ത് തെമ്മാടിത്തം ചെയ്താലും പൊറുക്കാം പൊറുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കൊട്ടയും പിടിച്ച് നടക്കുകയാണ് പൊറുക്കൽ കച്ചവടക്കാരനായിട്ട്. എന്തൊരു വൃത്തികെട്ട സങ്കല്പമാണ് ഈ മതം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സമുദായം ധാർമ്മികമായി അധപ്പതിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മനഃശാസ്ത്രപരമായ കാരണം ഇതാണ്. നിസ്കരിച്ചാൽ പൊറുക്കും, യാസീനോദിയാ പൊറുക്കും, മറ്റേതോതിയാ പൊറുക്കും, ആ ആയത്തോതിയാ പൊറുക്കും, ഈ ആയത്തോതിയാ പൊറുക്കും, ഉമറ ചെയ്താൽ അതുവരെ ചെയ്ത് മുഴുവൻ പൊറുക്കും, ഹജ്ജ് ചെയ്താൽ പിന്നെ ജനിക്കുമ്പോഴുള്ള കുട്ടീൻ്റെ മാതിരി അതുവരെ ചെയ്ത പാപം മുഴുവൻ പൊറുക്കും എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, എന്ത് പാപം ചെയ്താലും ഒരു കുറ്റബോധവും തോന്നാത്ത, ഈ പാപം മനുഷ്യരോടാണ് ചെയ്യുന്നത് എന്ന ബോധം പോലുമില്ലാതെ മനുഷ്യരോട് എന്ത് തമ്മാടിത്തം ചെയ്താലും അള്ളാഹു പുറത്തോളും, അള്ളാഹുവിന് കൊടുക്കാനുള്ളത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ട് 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 ദിക്റോതി കൊടുത്താൽ മതി, രണ്ട് ആയത്തോതി കൊടുത്താൽ മതി, രണ്ട് നിസ്കാരം നിസ്കരിച്ച് കൊടുത്താൽ മതി, ഹജ്ജിന് പോയാൽ മതി എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് മുസ്ലിം സമുദായം ഇത്രയേറെ ധാർമ്മികമായി അധപ്പതിച്ചു പോയത്. ഇത് വിവരമില്ലാത്ത ഒരു മനുഷ്യൻ്റെ തലയിൽ നിന്ന് വന്ന ആശയമാണ് എന്നതിൻ്റെ തെളിവിതാണ്. ഒരു ദൈവം ഒരിക്കലും ഈ ജാതി വിവരക്കേട് വിളിച്ചു പറയില്ല. ദൈവത്തിൻ്റെ മനസ്സിൽ അങ്ങനെ പൊറുക്കണമെന്ന് ആ ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനെ പൊറുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തന്നെ ദൈവം മിണ്ടാതിരിക്കുക ചെയ്യാം. എന്നിട്ട് പൊറുക്കേണ്ട സന്ദർഭം വരുമ്പോൾ പൊറുക്കും. അല്ലാതെ മനുഷ്യന്മാർ പാപം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പാപം ചെയ്തോളി, ഞാൻ പുറത്തോളാം ഞാൻ പുറത്തോളാം എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുന്ന ഒരു ദൈവം വിവരക്കേടിൻ്റെ പര്യായം മാത്രമാണ്. ഈ മതം മനുഷ്യനുണ്ടാക്കിയതാണെന്നും അതുണ്ടാക്കിയ മനുഷ്യന് യാതൊരു വിവരവും സംസ്കാരവും ഉണ്ടായിരുന്നില്ല എന്നും ഇതിൽ പരം തെളിവെന്താണ് വേണ്ടത്? ഇനി ഈ പൊറുക്കൽ കച്ചവടക്കാരൻ്റെ പൊറുക്കലിനെ കുറിച്ച് കൂറ്റനാടിൻ്റെ തഫ്സീറിൽ എഴുതി വെച്ച ഒരു ഖണ്ഡിക ഞാൻ വായിക്കാം. അതൊരു തമാശയാണ്. ഈ നൂറ്റി മുപ്പത്തഞ്ചാം സൂക്തം ഇറങ്ങിയപ്പോൾ ഇബ്ലീസും കൂടെയുണ്ടായിരുന്നവരും വാവിട്ട് കരയാൻ തുടങ്ങിയത്രേ. താമസിയാതെ കരയിലും കടലിലുമൊക്കെ ഉണ്ടായിരുന്ന അവൻ്റെ അനുയായി വൃന്ദം അവിടെ സമ്മേളിച്ചു.
ഈ അട്ടഹാസത്തിനും കൂട്ടക്കരച്ചിലിനും കാരണമന്വേഷിച്ചപ്പോൾ ഇബ്ലീസ് പ്രതികരിച്ചു, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ ഇതാ ഒരു സൂക്തം അവതരിച്ചിരിക്കുന്നു, ഇനി പാപം ചെയ്യൽ മനുഷ്യന് ഒരു ദോഷവും വരുത്തില്ല. സംഗതി വിശദീകരിച്ചു കൊടുത്തപ്പോൾ അനുയായികൾ പറഞ്ഞു, നമുക്ക് ദേഹേച്ഛയുടെ കവാടങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കാം, അപ്പോഴവർ പശ്ചാത്തപിക്കുകയോ പാപമോചനം അർത്ഥിക്കുകയോ ചെയ്യുകയില്ല. തങ്ങൾ പാപത്തിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാനും അവർക്ക് കഴിയാതെ വരും. ഈ പരിഹാരം കേട്ട് ഇബ്ലീസ് സന്തുഷ്ടനായി. ആലോചിച്ച് നോക്ക് നിങ്ങൾ, മനുഷ്യരെ തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു പടച്ചുവിട്ട സാധനമാണ് ഇബ്ലീസ്. ഈ ആയത്തിറങ്ങിയപ്പോൾ ഇബ്ലീസ് വല്ലാതെ സങ്കടപ്പെട്ടു. ഇബ്ലീസ് ഇബ്ലീസിൻ്റെ ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടി, ഇനി നമ്മളെ പണി കൊണ്ടൊന്നും ഒരു ഫലമില്ല, മനുഷ്യന്മാരെന്ത് പാപം ചെയ്താലും അള്ളാഹ് പൊറുക്കുമെന്ന് ആയത്തിറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്ലീസിൻ്റെ അനുയായികൾ അതിന് പരിഹാരം പറഞ്ഞു കൊടുത്തു. മനുഷ്യർക്ക് അങ്ങനെ പാപം പൊറുക്കാൻ വേണ്ടി ആവശ്യപ്പെടാവുന്ന രീതിയിൽ അവരുടെ ദേഹേച്ഛയെ വർദ്ധിപ്പിച്ചു കൊടുത്താൽ അവർ തെറ്റ് ചെയ്താലും അവർ പശ്ചാത്തപിക്കൊന്നുമില്ല, അപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ പശ്ചാത്തപിക്കാതിരിക്കാനുള്ള പ്രേരണ കൊടുത്താൽ മതി എന്ന് പരിഹാരം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇബ്ലീസിന് സന്തോഷമായി എന്ന്. അപ്പം ഞാനീ പറഞ്ഞതും ഈ കഥയും കൂടെ നിങ്ങളൊന്ന് ചേർത്ത് വെച്ച് വായിച്ചു നോക്കൂ. പാപം ചെയ്യാനുള്ള പ്രേരണ ഇബ്ലീസല്ല, പാപം ചെയ്യാനുള്ള പ്രചോദനവും പ്രേരണയും കോട്ടയിലാക്കി കച്ചവടം ചെയ്യുന്നത് അള്ളാഹുവാണ് എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. ഇബ്ലീസ് പോലും ഈ ആയത്തിറങ്ങിയപ്പോൾ നിരാശനായി പൊട്ടിക്കരഞ്ഞു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്താണ് ഈ മതത്തെക്കുറിച്ച് പറയാനുള്ളത്? ഈ മതം എങ്ങനെയാണ് മനുഷ്യരിൽ ധാർമ്മികത ഉണ്ടാക്കുക? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നൂറ്റി മുപ്പത്താറ്. അത്തരക്കാർക്കുള്ള പ്രതിഫലം തങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള പാപമോചനവും താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളുമാകുന്നു. അവരതിൽ നിത്യവാസികളായിരിക്കും. പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്ര നന്നായിരിക്കുന്നു. ആരാണ് സ്വന്തം സുഹൃത്തിൻ്റെ ഭാര്യേനെ കയറി പിടിച്ച അല്ലെങ്കിൽ ബലാത്സംഗത്തിന് ശ്രമിച്ച തമ്മാടികളൊക്കെ പിന്നെ ഏതെങ്കിലും കുന്നിൻ്റെ മുകളിലോ മലേൻ്റെ മുകളിലോ കയറിയിരുന്നാണ്ട് അയ്യോ ഞാൻ തെറ്റ് പറ്റി തെറ്റ് ചെയ്തു പോയേ എന്ന് പറഞ്ഞ് കരഞ്ഞാൽ അവർക്കൊക്കെ ഉണ്ടാക്കി അവർക്കൊക്കെ കൊണ്ടുപോയിട്ട് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു താഴത്തു കൂടെ അരുവികൾ ഒഴുകുന്ന മദ്യപ്പുഴയും ഹൂറിപ്പുഴയും തേൻപുഴയും ഒഴുകുന്ന സ്വർഗം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന്. പാപം ചെയ്യുന്നവർ ചെയ്തതിന് ശേഷം പശ്ചാത്തപിച്ചാൽ ഊർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്വർഗം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത്തേഴ്. നിങ്ങൾക്ക് മുമ്പ് പല നടപടികളും കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് സത്യനിഷേധികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നോക്കുവിൻ.
ഇത് ഇതിനു മുമ്പ് പല അധ്യായങ്ങളിലും വന്നിട്ടുള്ള ഒരു സാധനം ഇവിടെ ഇടയിൽ തിരികെ ചേർത്തതാണ്. അതിപ്പോൾ ഈ പറയുന്ന കാര്യവുമായിട്ട് നേരിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ലോകത്ത് കൂടൊക്കെ ചുറ്റി സഞ്ചരിച്ച് നടന്നു നോക്കി അവിടെയൊക്കെ നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണാം എന്നാണ്. തെറ്റ് ചെയ്തവർക്ക് അള്ളാഹിൻ്റെ പ്രതിഫലം കിട്ടിയതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, എവിടെയൊക്കെ ഭൂകമ്പം ഉണ്ടായതിൻ്റെയും വെള്ളപ്പൊക്കം ഉണ്ടായതിൻ്റെയും മലയിടിഞ്ഞതിൻ്റെയൊക്കെ അടയാളങ്ങൾ ലോകത്ത് പലയിടത്തും ഉണ്ട്. അതൊക്കെ അള്ളാഹു ഇവിടെ തെറ്റ് ചെയ്തവരെ ശിക്ഷിച്ചതാണ്. പക്ഷേ ആ ശിക്ഷയൊക്കെ ഇതുപോലുള്ള തമ്മാടിത്തം ചെയ്തവർക്കൊന്നുമുള്ള ശിക്ഷയല്ല, അള്ളല്ലാത്ത വേറെ പടച്ചോന്മാരെ ആരാധിച്ചവർക്കുള്ള ശിക്ഷയാണ്. അത് വേറെ കഥയാണ്. അത് ഇവിടെ എന്തിനാണ് കൊണ്ടുവന്ന് തിരികിയിരിക്കുന്നത് എന്നറിയില്ല. നിങ്ങൾക്ക് മുമ്പ് പല നടപടികളും കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് സത്യനിഷേധികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു കാണുക. ഇവിടെ ഈ സത്യനിഷേധികൾ എന്ന് പറഞ്ഞാൽ സുഹൃത്തിൻ്റെ ഭാര്യനെ ചാടി പിടിച്ചവരൊന്നല്ല, മറിച്ച് അള്ളാഹു എന്ന ദൈവത്തിന് പങ്കാളികളെ ഉണ്ടാക്കി വേറെ പടച്ചവന്മാരെ ആരാധിച്ചവരാണ്. അവർക്കുള്ള ശിക്ഷയാണ് പിന്നെ ഈ പറഞ്ഞു പേടിപ്പിക്കുന്നത്. ഇത് മനുഷ്യർക്കായുള്ള ഒരു വിളംബരവും ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് മാർഗദർശനവും സാരോപദേശവുമാകുന്നു. ഇത് മനുഷ്യരെ പാപം ചെയ്യിക്കാൻ വേണ്ടി അവർക്ക് പ്രചോദനം നൽകുന്ന ഒരു വഷളത്തരത്തിൻ്റെ പര്യായം മാത്രമാകുന്നു എന്നുള്ളതാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. ഖുർആനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ദൗർബല്യം കാണിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. അവിടെ വീണ്ടും ഉഹുദ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ തോറ്റു തുന്നം പാടിയ സന്ദർഭത്തിൽ എവിടുന്നൊക്കെയോ പൊങ്ങി വന്നിട്ട് വീണ്ടും അവരെ ഉത്തേജിപ്പിച്ച് അടുത്ത യുദ്ധത്തിന് പാകപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണിത് എന്നാണ് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് തിരികിയതാണ് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ വായിച്ച രണ്ട് മൂന്ന് വാക്യങ്ങൾ. ഇവിടെ ഈ അധ്യായവുമായിട്ടൊരു ബന്ധവുമില്ലാത്തതും മുമ്പ് പല അധ്യായങ്ങളിലും ആവർത്തിച്ച് വന്നിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാര്യം. നൂറ്റി നാൽപ്പത്. നിങ്ങൾക്കിപ്പോൾ കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അക്കൂട്ടർക്കും അതുപോലെ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ദിവസങ്ങളിലെ ജയാപജയങ്ങൾ ആളുകൾക്കിടയിൽ നാം മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. വിശ്വസിച്ചവരെ അള്ളാഹു തിരിച്ചറിയുവാനും നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ ഉണ്ടാക്കി തീർക്കുവാനും കൂടിയാണ്. അള്ളാഹു അക്രമികളെ ഇഷ്ടപ്പെടുകയില്ല. ഇതാണ് ഉഹുദ് യുദ്ധത്തിൽ തോറ്റതിൻ്റെ ഒരു ഞൊണ്ടി ന്യായമായിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇതിൽ തോറ്റാലെന്താ, കഴിഞ്ഞ യുദ്ധത്തിൽ ബദർ യുദ്ധത്തിൽ നിങ്ങളെ ജയിപ്പിച്ചില്ലേ ഞാൻ, അന്ന് നിങ്ങൾ ദുർബലരായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ബദർ യുദ്ധത്തിൽ ജയിച്ചതിൻ്റെ പോലീസെ പറഞ്ഞുകൊണ്ട് ഉഹുദ് യുദ്ധത്തിൽ തോറ്റതിന് ന്യായീകരണം ഉണ്ടാക്കുകയാണ്. എന്ന് മാത്രമല്ല, ഉഹുദ് യുദ്ധത്തിൽ തോൽപ്പിച്ചത് അള്ളയും മലക്കുകളും കണ്ടം വഴി ഓടിയത് കുറച്ച് രക്തസാക്ഷികളുണ്ടാക്കി തരാനാണ്. എങ്ങനെയുണ്ട് ന്യായം? കുറച്ച് രക്തസാക്ഷികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മലക്കളിയും കൊണ്ട് കണ്ടം വഴി മണ്ടിയത് എന്ന് അള്ള പറയാണ്.
ഇതൊക്കെ ഉഹുദ് യുദ്ധത്തിൽ തോറ്റ് അള്ളാഹുവിലുള്ള വിശ്വാസമൊക്കെ ആളുകൾക്ക് നഷ്ടപ്പെട്ട് അവർ മുഹമ്മദിനെ കുറ്റപ്പെടുത്തി, നീ ചതിച്ചു, നിൻ്റെ അള്ളയും മലക്കളും ചതിച്ചു എവിടെയെന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായി. കുറേ കാലങ്ങൾക്ക് ശേഷം പിന്നെ പതുക്കെ പതുക്കെ എവിടുന്നോ അള്ളാഹു പൊങ്ങി വന്നിട്ട് നടന്ന സംഭവങ്ങൾക്ക് ഞൊണ്ടി ന്യായങ്ങൾ ഉണ്ടാക്കി പറയുന്ന രംഗമാണ്. ഇവിടൊക്കെ വർക്ക് ചെയ്തത് മുഹമ്മദ് എന്ന് പറയുന്ന വിവരം കെട്ട മനുഷ്യൻ്റെ അതിസൂത്രവും കുതന്ത്രവുമല്ലാതെ മറ്റൊന്നുമല്ല. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത, സാമാന്യ നീതിക്ക് നിരക്കാത്ത ഞൊണ്ടി ന്യായങ്ങളും കുതന്ത്രങ്ങളുമാണ് ഇവിടെയൊക്കെ അവതരിപ്പിക്കുന്നത്. ഇത് ഉഹുദ് യുദ്ധത്തിൽ തോറ്റതിന് ന്യായമായിട്ട് അവതരിപ്പിച്ചതാണ്. ഇനിയും ഇതുപോലുള്ള കുറേ ഞൊണ്ടി ന്യായങ്ങൾ ഈ യുദ്ധം തോൽക്കുന്നതിന് കാരണമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിലൊന്നും അള്ളാഹു കുറ്റക്കാരനല്ല, അള്ളാഹുവിൻ്റെ മലക്കുകൾ കുറ്റക്കാരനല്ല, നാട്ടുകാരാണ് കുറ്റക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെല്ലാം ഇവരെ ചീത്ത വിളിക്കുന്നതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. രക്തസാക്ഷികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യുദ്ധരംഗത്ത് നിന്ന് മലക്കളെയും കൊണ്ട് കണ്ടം വഴി പാഞ്ഞ അള്ളാഹു. അടുത്ത വാക്യം മുതൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടരാം.